പരിശുദ്ധമായ ശഅബാൻ മാസം വളരെ പെട്ടെന്ന് കടന്നു പോവാണ് അല്ലേ? റമദാനാണ് കടന്നു വരുന്നത്. ഈ പരിശുദ്ധ ശഅബാൻ തീരും മുൻപ് ഒരു വളരെ ചെറിയ ആയത്ത്, ഒരു അത്ഭുത സൂറത്തിൽ നിന്ന് ഒരു ചെറിയ ആയത്ത് 313 തവണ ഓതാൻ നിങ്ങൾക്ക് പറ്റിയാൽ നിങ്ങളുടെ മനസ്സിലുള്ള മുറാദ് എന്താണെങ്കിലും, ഒരുപാട് നാളായി നടക്കുന്നില്ലല്ലോ എന്ന് സങ്കടപ്പെട്ടിരിക്കുന്ന മുറാദുകൾ ഈ ആയത്ത് 313 തവണ ഓതിയിട്ട് നിങ്ങൾ പടച്ചോനിലേക്ക് കൈ ഉയർത്തി നോക്കുന്നേ, അള്ളാഹ് വെറുതെയാക്കില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ അത് വെറുതെയാക്കൂല. പടച്ചോ നിങ്ങളുടെ ആഗ്രഹം നടത്തി തരിക തന്നെ ചെയ്യും. സാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഈ സൂറത്തിലെ അതിവിശിഷ്ടമായ ഒരായത്തുണ്ട്, അതും മറ്റൊരു കുഞ്ഞായച്ചാൻ. ആ ആയത്ത് നിങ്ങളൊന്ന് വീട്ടിൽ എഴുതി വെച്ചാൽ, വേറെ വേർതിരിച്ചൊന്നും എഴുതണ്ട, സിമ്പിളായിട്ട് വെറുതെ അങ്ങോട്ട് എഴുതി ഒരു പേപ്പറിൽ വെച്ചാൽ പോലും ആ വീട്ടിൽ ബറക്കത്ത് പെയ്തിറങ്ങും. ഈ ആയത്ത് ഓതിക്കൊണ്ട് അടുക്കളയിൽ കയറിപ്പോയാലും ഉമ്മമാരെ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവില്ല. അന്നത്തെ അടുക്കള ജോലി പോലും ഈസിയായി കിട്ടും. മക്കൾ SLC എഴുതാൻ പോകുന്നു, ഒരുപാട് എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നു, നീറ്റ് എക്സാം എഴുതാൻ പോകുന്നു. ഈ ആയത്തും ഈ സൂറത്തും ചേർത്ത് പിടിച്ചങ്ങ് മനസ്സിൽ നിർത്തി കൊണ്ടുപോയിക്കോ, അള്ളാഹു റബ്ബുൽ ആലമീൻ ഉന്നത വിജയം തരും. അപ്പോൾ ഏതാണ് ആ ആയത്തും ആ സൂറത്തും ഏതൊക്കെയാണ് നമുക്ക് പഠിക്കണം, എങ്ങനെയാണ് ഓതേണ്ടതെന്ന് പഠിക്കണം, എത്ര എണ്ണമാണെന്ന് കൃത്യമായിട്ട് പഠിക്കണം, അതൊക്കെ വിശദമായി നമുക്ക് പഠിക്കാം. അപ്പോൾ 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാപ്പി അല്ലേ? ഹാപ്പി ആയിരിക്കണം കേട്ടോ. അപ്പോൾ ശഅബാൻ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രാർത്ഥന ഒന്ന് 3 തവണ ചൊല്ലിക്കേ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അള്ളാഹു റജബിലും ഷഅബാനിലും ബർക്കത്ത് ചെയ്തിട്ട് റമദാനിനെ നമ്മൾ അള്ളാഹു താല എത്തിച്ചേരട്ടെ. റമദാനിന് മുൻപ് ഞങ്ങളെ റൂഹ നീ പിടിക്കല്ലേ അല്ലാ, ഇപ്പോഴും ദ്വാരക്കണം കേട്ടോ. ഈ റമദാൻ ഇങ്ങനെ അടുത്തെത്തിയിട്ടേ റമദാൻ കിട്ടുന്നതിന് മുമ്പ് റൂഹ പിടിക്കപ്പെട്ടാൽ പടച്ചോനെ അത് വല്ലാത്തൊരു പ്രയാസമാണ്. അങ്ങനെയാകുന്നവരിൽ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാ മേഖലയിലും വിജയം വേണം. നമ്മുടെ കുട്ടികൾ പരീക്ഷ എഴുതാൻ പോവുകയാണ്, വിജയം വേണം. എടോ, ഈ ദുനിയാവിലും നാളെ ആഖിറത്തിൽ അതിലുപരി വിജയം വേണം. ജീവിതത്തിൽ വിജയം വേണം. ഞാൻ തോറ്റുപോയി എന്ന് പറയരുത്. എത്രയോ സഹോദരിമാർ പറയുന്നുണ്ട്, ഉസ്താദേ കുടുംബജീവിതത്തിൽ ഞാൻ തോറ്റുപോയി, അത്ര അനുഭവിക്കുന്നുണ്ട് എന്നാണ്. അവിടെയും നിങ്ങൾക്ക് വിജയിക്കാം.
മനസ്സിലായി? അവിടെയും വിജയിക്കാം. ഇനി ഇൻ്റർവ്യൂ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്നു, അവിടെയും വിജയിക്കാം. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ മുഴുവനിടങ്ങളിലും വിജയം തേടിയെത്തുന്ന, വിജയത്തിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുന്ന ഒരു അത്ഭുത സൂറത്തുണ്ടെന്ന് പറഞ്ഞാൽ ഏതായിരിക്കും ആ സൂറത്ത്? ആ സൂറത്തിൻ്റെ പേര് തന്നെ വിജയം എന്നാണ്. സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹ് എല്ലാവർക്കും അറിയുന്ന സൂറത്താണല്ലേ? എന്നാൽ ആ സൂറത്തിലെ ഒന്ന് രണ്ട് അത്ഭുതങ്ങൾ, ചില ആയത്തുകളുടെ മനോഹരമായ അത്ഭുതമാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. അള്ളാഹു അത് മനസ്സിലാക്കാനും ജീവിതത്തിൽ അന്വർത്ഥമാക്കാനും തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ സൂറത്ത് ഒരാൾ ഡെയിലി ഓതിയാൽ, ഓതുന്നവരുണ്ടോ? ഡെയിലി സൂറത്തുൽ ഫത്ഹ് ഓതുന്ന എത്ര പേരുണ്ട്? ഓതാറുണ്ടോ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു നിലനിർത്താൻ തൗഫീക്ക് ചെയ്യട്ടെ. അപ്പോൾ ഡെയിലി ഓതുന്ന ആളുകളുണ്ട്. ആ മാഷാ അല്ലാഹ് ഓതുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് അല്ലേ എല്ലാവരും? അപ്പോൾ അങ്ങനെ ഡെയിലി ഓതുന്ന ആളുകൾ, ഇനി ഡെയിലി ഓതുന്ന ആളുകൾ പെട്ടെന്ന് സഹോദരിമാരാണെങ്കിൽ മെൻസ്ട്രൽ പീരീഡ് ഉണ്ടായാൽ അള്ളാഹു താല അപ്പോഴും ഓതിയ കൂലി തരും. കാരണം എന്താ? നിങ്ങൾ ഡെയിലി ഓതുന്നവരാണ്. അങ്ങനെ പതിവായി കൊണ്ട് നടക്കുന്ന ഇബാദത്തുകൾ നിങ്ങൾ കാരണമല്ലാതെ മുറിഞ്ഞു പോയാലും അള്ളാഹു അത് ഓതിയതിൻ്റെ പ്രതിഫലം തന്നെ നിങ്ങൾക്ക് തരും. അപ്പം അങ്ങനെ ഓതുന്നവർ ഒരിക്കലും തോറ്റുപോകില്ല. പക്ഷേ ക്ഷമ വേണം, ക്ഷമ വേണം. ഞാൻ ചോദിച്ചിട്ടൊന്നും പഠിച്ചോൻ തന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയല്ല. അള്ളാഹ് റബ്ബാണ്, അവനെനിക്ക് ഗുണമുള്ളതേ തരൂ എന്നുള്ള ഉറച്ച ബോധ്യം നമുക്ക് വേണം. ആ ബോധ്യത്തിൽ ക്ഷമയോടുകൂടെ ഈ സൂറത്ത് ഓതുന്ന ഒരാളും പരാജയപ്പെടൂല, അവർ വിജയിക്കുക തന്നെ ചെയ്യും. മനസ്സിലായോ? ഇനി അതിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും മനോഹരമായ രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ആദ്യത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്ന ഫതഹ്നാ ലക ഫത്ഹം മുബീനാ. ഇന്ന ഫതഹ്നാ ലക ഫത്ഹം മുബീനാ. തീർച്ചയായും നാം താങ്കൾക്ക്, അങ്ങേക്ക് എല്ലാ വിജയവും തന്നിരിക്കുന്നു എന്നാണ്. അപ്പോൾ ആ ബോധ്യത്തിൽ എൻ്റെ റബ്ബ് എനിക്ക് വിജയം തരും, അവനെൻ്റെ റബ്ബാണ്, അവനെൻ്റെ റബ്ബാണ്, അവനെന്നെ കൈവിടൂല എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ ഈ ആയത്ത് ഒരു തവണയെങ്കിലും ഡെയിലി പതിവാക്കുക. ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും. എന്ത് സിമ്പിളാണത് അല്ലേ? നമ്മൾ എപ്പോഴൊക്കെയാണ് പതിവാക്കേണ്ടത്? വീട്ടിലേക്ക് കയറാൻ പറ്റുന്ന, വീട്ടിലേക്ക് കയറുന്ന സമയത്ത് മനസ്സറിഞ്ഞ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്ന ഫതഹ്നാ ലക ഫത്ഹൻ മുബീന. ഒരു കട കച്ചവടത്തിന് വേണ്ടിയിട്ട് തുറക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്ന ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, അള്ളാഹ് അവിടെ വിജയം തരും. ഇനി എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ കിച്ചണിലേക്ക് കയറുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്ന ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, ഒന്നാമത്തെ ആയത്ത് ഓതുക. അതിനർത്ഥം സഹോദരിമാർ മാത്രമാണ് കിച്ചണിലേക്ക് പോകാൻ പറ്റൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആരും പോകണം, ഭർത്താവും പോകണം. പിന്നെ ഭർത്താക്കന്മാർ പുറത്ത് ജോലിക്കൊക്കെ പോയി വരുമ്പോൾ എപ്പോഴും കയറാൻ പറ്റിയില്ലെങ്കിലും അത് അവളുടെ മാത്രം കുത്തകയല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇടയ്ക്കൊക്കെ കിച്ചണിൽ കയറണം, അവളെ ഹെൽപ്പ് ചെയ്യണം. ഇനിയിപ്പോൾ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അവളവിടെ ജോലി ചെയ്യുന്ന സമയത്ത് പിന്നിലൂടെ ചെന്നൊന്ന് ഹഗ് ചെയ്യണം, നിനക്ക് ഞാൻ എന്തെങ്കിലും ചെയ്തു തരണമെന്ന് ചോദിക്കണം. ഇടയ്ക്കൊക്കെ ഒന്ന് പാത്രം കഴുകി കൊടുക്കണം. ചില ഭർത്താക്കന്മാരുണ്ട്, അവർ അടുക്കള കണ്ടിട്ടുണ്ടാവില്ല, അടുക്കളയിലോട്ട് കയറൂല. ആ വീടിൻ്റെ ഉദ്ഘാടനത്തിനൊന്ന് പാല് കാച്ചാൻ വേണ്ടി കയറിയതാ, പിന്നെ അങ്ങോട്ട് കയറിയിട്ടില്ല. എത്ര മോശമാണത്. അവരുടെ വിചാരം അത് ഭയങ്കര ആണത്തമാണെന്നാണ്. അതല്ല ആണത്തം. ആണത്തം എന്ന് പറഞ്ഞാൽ അവളെ നന്നായി നോക്കുന്നവനാണ് ആണത്തമുള്ളവൻ എന്ന് പറഞ്ഞാൽ നിൻ്റെ പെണ്ണ് അവൾ നിന്നിൽ സന്തുഷ്ടയാണെങ്കിൽ അവളാണ്, അവനാണ് ആണ്, അല്ലാത്തത് ആണല്ല, വെറുതെ ഒരു പേക്കോലം. മനസ്സിലായോ? അപ്പോൾ കിച്ചണിലൊക്കെ കയറി ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കിച്ചണിലേക്ക് കയറുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഇന്ന ഫതഹ്നാ ലക ഫത്ഹൻ മുബീന. വണ്ടിയിൽ കയറുമ്പോൾ ഇന്ന ഫതഹ്നാ ലക ഫത്ഹൻ മുബീന. എക്സാം എഴുതുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഇന്ന ഫതഹ്നാ ലക ഫത്ഹൻ മുബീന. അങ്ങനെ എല്ലായിടങ്ങളിലും ഈ ആയത്ത് കടന്നു വരുമ്പോൾ, ബിസ്മിയോടുകൂടെ കടന്നു വരുമ്പോൾ വല്ലാത്തൊരു വിജയം നിങ്ങളെ തേടിയെത്തും. ഇനി ഈ ആയത്ത് ജസ്റ്റ് ഒരു വെള്ള പേപ്പറിൽ, ലൈനൊന്നും വേണ്ട, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഇന്ന ഫതഹ്നാ ലക ഫത്ഹൻ മുബീന. അതിൽ അക്ഷരങ്ങളൊന്നും വേർതിരിച്ചെഴുതണ്ട, അക്ഷരങ്ങളൊന്നും വേർതിരിച്ചെഴുതണ്ട. നിങ്ങളതൊന്ന് എഴുതിയിട്ട് സൂക്ഷിച്ചു വെക്കുക. എവിടെ? നമ്മുടെ വീടിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും അല്ലെങ്കിൽ വാഹനത്തിൽ എവിടെയെങ്കിലും, അത് ചുമന്നുകൊണ്ട് നടക്കണ്ട, എവിടെയെങ്കിലും ഒന്ന് സൂക്ഷിച്ച് വെച്ചാൽ ഇന്ന് തന്നെ പറ്റി ഇന്ന് തന്നെ ചെയ്യണം കേട്ടോ. ഇന്ന് ജസ്റ്റ് ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഇന്ന ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, ഈസി ആയിട്ട് നമുക്ക് എഴുതിക്കൂടെ? അങ്ങനെ എഴുതിയിട്ട് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ അങ്ങനെ എഴുതി കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? നമ്മുടെ വീട്ടിൽ, നമ്മുടെ അലമാരയിൽ, അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിൽ, എല്ലായിടങ്ങളിലും ബർക്കത്ത്. നമ്മുടെ മക്കൾ നന്നാകാൻ കാരണം, മക്കളിലേക്ക് ബർക്കത്തിറങ്ങാൻ കാരണം, ജീവിതത്തിൽ വിജയം ഉണ്ടാകാൻ കാരണം, കടയിൽ കൊണ്ടുപോയി വെച്ചാൽ കടയിൽ ബർക്കത്തുണ്ടാകാൻ കാരണം, നിങ്ങൾ എന്ത് നെയ്യത്തിലാണോ അത് എഴുതി വെക്കണത് അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ മനസ്സിൽ അത് എഴുതുമ്പോൾ ഒരു നെയ്യത്തുണ്ടാവുമല്ലോ, ആ നെയ്യത്ത് എന്താണെന്ന് ആർക്കറിയാം? അള്ളാഹ്ക്കറിയാം. അപ്പോൾ എഴുതുന്ന സമയത്ത് പഠിച്ചോനെ എൻ്റെ മനസ്സിൽ ഇന്ന ഇന്ന സങ്കടങ്ങളൊക്കെ ഉണ്ട്, മാറ്റിത്തരണേ, അതിന് വേണ്ടിയിട്ടാണ് പഠിച്ചോനെ എന്നുള്ള നെയ്യത്തിൽ അവിടെ വെച്ചാൽ ആ ആഗ്രഹം നടക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വാഹനത്തിൽ കയറുമ്പോൾ പഠിച്ചോൻ അപകടങ്ങളിൽ പെടാതിരിക്കാനാണെന്നുള്ള നെയ്യത്തിൽ ബിസ്മി ചൊല്ലി ഈ ആയത്തെഴുതിയിട്ട് വാഹനത്തിൽ എവിടെയെങ്കിലും ഉയർന്ന ഭാഗത്ത് വെക്കണോട്ടല്ല കേട്ടോ. നമ്മൾ മോശമായ അല്ലെങ്കിൽ താഴ്ന്നു കിടക്കുന്ന ഭാഗങ്ങളിലൊന്നും വെക്കരുത്, ഖുർആനാണ്. അപ്പോൾ വീട്ടിൽ വെക്കുമ്പോൾ അലമാരയുടെ ഏറ്റവും മുകളിൽ, ബെഡ്റൂമിൽ വെക്കുകയാണെങ്കിൽ ഏറ്റവും മുകളിൽ എവിടെയാണോ ഉയർന്നു നിൽക്കുന്നത് ആ ഭാഗത്ത് വെക്കുക, അള്ളാഹിൻ്റെ ഖുർആനാണ്. ബിസ്മി കൂടെ തന്നെ എഴുതണം. അപ്പോൾ ഈ ആയത്ത് നിങ്ങളിങ്ങനെ നിങ്ങൾ എന്ത് കാര്യം തുടങ്ങുമ്പോൾ ചൊല്ലിയാലും അത് ഒന്ന് എഴുതി സൂക്ഷിച്ചാലും ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇനി അതുപോലെ തന്നെ എവിടെയാണ് നിങ്ങളുള്ളതെങ്കിലും, നിങ്ങളുടെ മനസ്സിൽ എന്താഗ്രഹമാണുള്ളതെങ്കിലും അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങളെ സഹായിക്കും, നിങ്ങളെ സഹായിക്കും. അതിന് ഒരായത്തുണ്ട് ഈ സൂറത്തിൽ തന്നെ. നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് എന്താണോ വാങ്ങിയെടുക്കേണ്ടത്, നിങ്ങൾ ദുനിയാവിൽ എവിടെയാണെങ്കിലും പടച്ചോൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അത് സൂറത്തുൽ ഫതഹിലെ മൂന്നാമത്തെ ആയത്താണ്. സൂറത്തുൽ ഫതഹിലെ മൂന്നാമത്തെ ആയത്ത് എന്താണ് ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വയൻസുറകല്ലാഹു നസ്റൻ അസീസാ വയൻസുറകല്ലാഹു നസ്റൻ അസീസാ. അള്ളാഹ് നിങ്ങളെ സഹായിക്കും എന്നാണ് ആയത്തിലുള്ളത്. അള്ളാഹിൻ്റെ സഹായത്തെക്കുറിച്ചാണ് ആയത്തിൽ പറയേണ്ടത്. അപ്പോൾ ഒരു ബോധ്യം വേണം, എന്നെ സഹായിക്കാൻ എൻ്റെ റബ്ബല്ലാതെ ആരുമില്ല, ഉമ്മായുമില്ല വാപ്പായുമില്ല, ആരുമില്ല. ആരെന്നെ സഹായിക്കുന്നുണ്ടെങ്കിലും അതെൻ്റെ റബ്ബിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ മൂന്നാമത്തെ ആയത്ത് അത് 313 തവണ നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, അത് നടക്കുന്നില്ല, മക്കളുടെ കല്യാണമാകട്ടെ, പ്രസവമാകട്ടെ, കച്ചവടമാകട്ടെ, കടം വാങ്ങിയത് തിരിച്ച് കിട്ടാനാകട്ടെ, കൊടുക്കാനാകട്ടെ, എന്തും ആയിക്കോട്ടെ, ഈ സംഗതിയൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടൊരു 313 തവണ നിങ്ങൾ ഓതിയാൽ ഒറ്റ ദിവസം കൊണ്ട് ഓതി തീർക്കാൻ പറ്റണേ ഉള്ളൂ. ഇല്ല, അങ്ങനെ പറ്റണില്ല, ഡെയിലി കുറച്ചിച്ചേ എനിക്ക് പറ്റണുള്ളൂ. ആയിക്കോട്ടെ, അങ്ങനെ 313 തവണ ഓതി തീർത്താൽ, എന്നിട്ട് മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയാൽ പടച്ച റബ്ബ് അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. ആ മുറാദ് എന്താണോ അള്ളാഹു അത് ഹാസിലാക്കി തരിക തന്നെ ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ 2-3 കാര്യങ്ങൾ പഠിച്ചു. ഒന്ന്, സൂറത്തുൽ ഫത്ഹ് ഡെയിലി ഓതണം. ഓതാൻ ഡെയിലി പറ്റുന്നവരാണെങ്കിൽ അൽഹംദുലില്ലാ, വളരെ കുറച്ച് ആയത്തുകളല്ലേ അതിലുള്ളൂ അല്ലേ? ആ സൂറത്തുൽ ഫത്ഹ് ഡെയിലി ഓതുക. ഇനി അതുപോലെ തന്നെ സൂറത്തുൽ ഫത്തഹിലെ ആദ്യത്തെ ആയത്ത്, അത് എവിടെയെല്ലാം നമ്മൾ പ്രവേശിക്കുന്നുണ്ടോ, ഏതെല്ലാം കാര്യങ്ങൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ, തുടങ്ങുന്നുണ്ടോ, അതിലൊക്കെ വിജയം ലഭിക്കാൻ, പരീക്ഷയിൽ വിജയം ലഭിക്കാൻ. ഇനി പഠിക്കുന്ന സമയത്ത് കുട്ടികൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, ആ നീയത്തിൽ അത് ഓതിയിട്ട്, ആ ആയത്ത് ഓതിയിട്ട് പഠിക്കാനിരിക്കട്ടെ, നല്ല ഗ്രാസ്പിംഗ് പവർ കിട്ടും. അങ്ങനെ എല്ലായിടങ്ങളിലും ആ ഒന്നാം ആയത്ത് കൊണ്ട് തുടങ്ങണം. അതോടൊപ്പം ആ ഒന്നാമത്തെ ആയത്ത് എഴുതി എഴുതി നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചാൽ, നമ്മുടെ വാഹനത്തിൽ സൂക്ഷിച്ചാൽ, കടയിൽ സൂക്ഷിച്ചാൽ, എന്തിലാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വിജയം അള്ളാഹു നൽകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ ആയത്ത് 313 തവണ എഴുതി വെച്ചാൽ, ക്ഷമിക്കണം, 313 തവണ ചൊല്ലിയാൽ, മൂന്നാമത്തെ ആയത്ത് 313 തവണ ചൊല്ലിയാൽ നിങ്ങൾ എന്താഗ്രഹിച്ചാണോ ചൊല്ലുന്നത് അള്ളാഹു അത് നടത്തിത്തരും. അപ്പോൾ അത്ര അത്ഭുതകരമായ ഒരു സൂറത്താണ്. ശരിക്കും ഇത് ഭാഗ്യമുള്ളവർക്ക് മാത്രം പറ്റുന്നൊരു അമലാട്ടോ, എല്ലാവർക്കും അത് പറ്റൂല. ഭാഗ്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളിത് ചെയ്യും, അല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റൂല. സൂറത്തുൽ ഫത്ഹ് അത് സ്വാലിഹീങ്ങളുടെ മന്ത്രമാണ്. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ചൊല്ലാനും പതിവാക്കാനും ഒക്കെ നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് റമദാനൊക്കെ അടുത്ത് വരണം. അപ്പോൾ swabahul_hairനോടൊപ്പം തന്നെ ഒരുപാട് മജ്ലിസുകളൊക്കെ ആയിട്ട് നമുക്ക് റമദാൻ അടിപൊളിയാക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് മക്കൾ SLC എഴുതുന്നുണ്ട്, മറ്റു പല എക്സാമുകൾ എഴുതുന്നുണ്ട്. എല്ലാവർക്കും നന്നായി പഠിക്കാനും നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഒക്കെ അള്ളാഹു തരട്ടെ. ഉന്നത വിജയം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ദുസൂഖി ത്വരീഖത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ആരാണ് ആ ഷേഖ്? അത് മഹാനായ ഇബ്രാഹിം ദുസൂഖി റളിയല്ലാഹു അൻഹു ആണ്. എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇന്നത്തെ സിമ്പിളായ ചോദ്യം, 11,000 രൂപ അള്ളാഹു അർഹരിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ഇന്നത്തെ ചോദ്യം ഇതാണ്. നമ്മൾ ശരീഅത്ത് കുറച്ച് സ്റ്റെപ്പുകളുണ്ട് അള്ളാഹുവിലേക്ക് ഉയരാനായിട്ട്. ശരീഅത്ത്, ആ ശരീഅത്ത് സമ്പൂർണ്ണമായാൽ നമുക്ക് പ്രവേശിക്കാൻ പറ്റുന്ന മേഖലയാണ് ത്വരീഖത്ത്. അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന, അള്ളാഹുവിലേക്ക് യാത്ര ചെയ്യുന്ന മാർഗ്ഗമാണ് ത്വരീഖത്ത്. ഈ ത്വരീഖത്തിൻ്റെയും പൂർത്തീകരണം എന്നോണം അടുത്ത സ്റ്റെപ്പ് ഏതാണ്? ത്വരീഖത്തും കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് ഏതാണ്? കമൻറ്റ് ചെയ്യുക. എല്ലാവരും വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ. അള്ളാഹു നമ്മെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഇതിൻ്റെ മിസ്ല് സവാബ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവിടുത്തെ പൊരുത്തം തരണേ അല്ലാ. ആ ഹബീബായ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലുള്ള വേദനകളെല്ലാം അകറ്റണേ അല്ലാ. റജബിലും ഷഅബാനിലും ബറക്കത്ത് ചെയ്യണേ അല്ലാ. റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ലാ. ഒരാഴ്ച തികച്ച് റമദാനിലേക്കില്ല പടച്ചവനെ, ഈ റമദാൻ ഞങ്ങളിലേക്ക് എത്തിച്ചു തരണേ തമ്പുരാനെ. റമദാനിന് മുൻപ് ഞങ്ങളെ റൂഹ നീ പിടിക്കല്ലേ അല്ല. കടങ്ങൾ ഏറ്റെടുക്കണേ അല്ല. പൊന്നുമക്കളെ നന്നാക്കണേ അല്ല. ശോഭനമായ ഭാവി തരണേ അല്ല. എല്ലാവിധ എക്സാമുകളിലും ഉന്നത വിജയം നൽകണേ അല്ല. നന്നായി പഠിക്കാനുള്ള ബുദ്ധിശക്തി നൽകണേ അല്ല. ഞങ്ങളുടെ തൊഴിലുകളിൽ പടച്ചവനെ അസൂയക്കാരുടെ അസൂയയിൽ നിന്ന് കാക്കണേ അല്ല. കണ്ണേറും സിഹറുമെല്ലാം ബാത്തുലാക്കണേ അല്ല. പരിശുദ്ധ ഉംറ ചെയ്യാതെ ഹജ്ജ് ചെയ്യാതെ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ല. മദീന കാണാതെ ഞങ്ങളെ റൂഹ നീ പിടിക്കല്ലേ അല്ല. പടച്ചവനെ, ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ഒരുപാട് ആളുകൾ പലയിടങ്ങളിൽ വെച്ച് കാണുമ്പോഴും ദുആ ചെയ്യാൻ പറയുന്നവർ, യാ റബ്ബന, എല്ലാവരുടെയും സങ്കടങ്ങൾ നീ അകറ്റണേ അല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, യാ റബ്ബന, എല്ലാവരുടെയും ബർസഖി ജീവിതം സന്തോഷത്തിലാക്കണേ അല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈ മനസ്സലാമത്താക്കണേ അല്ല. ഞങ്ങളാരെയും നീ പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പ്രത്യേകിച്ച് swabahul_hair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.